ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച. ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തൊൻപത് മുതൽ അമ്പത്തിമൂന്ന് വരെ വാക്യങ്ങൾ. യേശു സമാധാനം കൊണ്ടുവരാൻ വന്നതാണോ അതോ വിഭജനമാണോ? അവൻ രണ്ടിനെക്കുറിച്ചും സംസാരിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല, ഞാൻ നിങ്ങളോട് പറയുന്നു, മറിച്ച് ഭിന്നതയാണ്. തുടർന്ന് അവൻ കുടുംബങ്ങൾ വിഭജിക്കപ്പെടുന്നതിനെക്കുറിച്ചും കുടുംബാംഗങ്ങൾ പരസ്പരം തിരിയുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നു. യേശു തൻ്റെ ശിഷ്യന്മാർക്കും നമുക്കും നൽകാൻ ശ്രമിക്കുന്ന സന്ദേശം എന്താണ്? നമ്മുടെ ലോകത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്കും മനുഷ്യാവസ്ഥയുടെ യാഥാർത്ഥ്യത്തിലേക്കും നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും തുറക്കാൻ യേശു ശ്രമിക്കുകയാണോ? സമാധാനമോ യുദ്ധമോ കൊണ്ടുവരാൻ യേശു വന്നത് എന്ന ചോദ്യം ഒരുപക്ഷെ കോണിപ്പടികൾ കയറാനാണോ അല്ലെങ്കിൽ ഇറങ്ങാനാണോ എന്ന ചോദ്യത്തിന് തുല്യമാണ്. അവ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കാം. യേശുവിൻ്റെ പഠിപ്പിക്കലിൻ്റെ കാര്യവും ഇതുതന്നെയാണ്. നിങ്ങൾ എവിടേക്ക് പോകണം എന്നതിനെ ആശ്രയിച്ചിരിക്കും അത്. സത്യം അന്വേഷിക്കുന്ന ആളുകൾക്ക് യേശുവിൻ്റെ പഠിപ്പിക്കൽ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നു. സത്യമല്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് അത് ഭിന്നതയിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ ലോകത്ത് എല്ലാ ദിവസവും നാം ഭിന്നതയുടെയും അക്രമത്തിൻ്റെയും പലവിധ കഥകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. കുടുംബങ്ങൾ, നഗരങ്ങൾ, രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും ഭയാനകമായ കഥകൾ നമ്മുടെ സ്വന്തം നഗരങ്ങളിലും നമ്മുടെ സ്വന്തം അയൽപ്പക്കങ്ങളിലും ഒരുപക്ഷെ നമ്മുടെ തന്നെ കുടുംബങ്ങളിലും നടക്കുന്ന അക്രമത്തിൻ്റെയും നാശത്തിൻ്റെയും പ്രവൃത്തികളാണ്. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് യേശു ശിഷ്യന്മാരോട് പറയുന്ന ഈ വാക്കുകളോടെയാണ്. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. താൻ ഏൽക്കാൻ പോകുന്ന സ്നാനത്തെക്കുറിച്ചും ആ പ്രക്രിയയിൽ താൻ അനുഭവിക്കാൻ പോകുന്ന വേദനയെക്കുറിച്ചും അവിടുന്ന് തുടർന്ന് പറയുന്നു.
ലൂക്കാ സുവിശേഷകൻ ഉപയോഗിക്കുന്ന തീ ദൈവിക ന്യായവിധി, ശുദ്ധീകരണം, പരിവർത്തനം എന്നിവയെ സൂചിപ്പിക്കുന്നു. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു ലോഹം പോലെയാണത്. യേശു ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഒരു കാരണം ജനങ്ങളുടെ മേൽ ന്യായവിധി വരുത്താനും ഭൂമിയെ ശുദ്ധീകരിക്കാനുമാണ്. സ്നാനം എന്ന് പറഞ്ഞാൽ മുങ്ങൽ എന്നാണ്. ഈ വായനയിൽ ഉപയോഗിച്ചിരിക്കുന്നത് പോലെ വലിയ കഷ്ടപ്പാടുകളിൽ മുഴുകുക എന്നാണ് ഇതിനർത്ഥം. നമ്മുടെ നിരവധി പാപങ്ങൾ നിമിത്തം കഠിനമായ ന്യായവിധി നമ്മുടെ മേലുണ്ട്. എന്നിരുന്നാലും ദൈവത്തിൻ്റെ സ്നേഹം വലുതാണ്. അതിനാൽ നമുക്ക് വേണ്ടി ന്യായവിധി വഹിക്കാൻ അവൻ തൻ്റെ ഏകജാതനായ പുത്രനെ അയച്ചു. തൽഫലമായി യേശുവിൻ്റെ ജീവിതം കാൽവരിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. തൻ്റെ അസ്തിത്വത്തിൻ്റെ ഓരോ നിമിഷവും കുരിശിൽ പര്യവസാനിക്കുന്ന വേദന അവൻ വഹിച്ചു. യേശു നമുക്ക് പുതിയ ഒരു ജീവിതം നൽകാൻ വന്നു. പക്ഷേ പുതിയ ജീവിതത്തിന് അനഭിലഷണീയമായൊരു ഫലമുണ്ട്, വിഭജനം. അവനെ അനുഗമിക്കുന്നതിന് ആഴമേറിയതും ചിലപ്പോൾ ചിലവേറിയതുമായ പ്രതിബദ്ധത ആവശ്യമാണ്. യേശുവിനോടുള്ള വിശ്വസ്തതയ്ക്ക് നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നവരോട് പോലും ജനപ്രീതി ഇല്ലാത്ത നിലപാടുകൾ സ്വീകരിക്കേണ്ടി വന്നേക്കാം. സുവിശേഷം നിലവിലുള്ള അവസ്ഥയെ വെല്ലുവിളിക്കുന്നു എന്ന വസ്തുതയിൽ നിന്നാണ് ഈ വിഭജനം ഉണ്ടാകുന്നത്. യേശുവിനെ പൂർണ്ണ ഹൃദയത്തോടെ പിന്തുടരാൻ നാം തീരുമാനിക്കുമ്പോൾ നാം അവൻ്റെ മൂല്യങ്ങളോടും ഉദ്ദേശങ്ങളോടും യോജിക്കുന്നു. അവ പലപ്പോഴും അധികാരം, സമ്പത്ത്, ആശ്വാസം എന്നിവയുടെ ലൗകിക മൂല്യങ്ങൾക്കെതിരാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനോടുള്ള നമ്മുടെ പ്രതിബദ്ധത നമ്മെ അവൻ്റെ രാജ്യത്തിന് എല്ലാറ്റിനുമുപരി മുൻഗണന നൽകാൻ ആവശ്യപ്പെടുന്നു. എല്ലാവരും അത് മനസ്സിലാക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തില്ല എന്ന് വരും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.